പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയാണ് സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ അഥവാ SFI. ആ SFI കേരളത്തിലെ സർവകലാശാലകളിലെ ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു ശക്തിയായിരുന്നു ഒന്ന് രണ്ട് പതിറ്റാണ്ടുകളായി. വിദ്യാർത്ഥികൾക്ക് SFIയെ ചോദ്യം ചെയ്യാൻ കഴിയില്ല, അധ്യാപകർക്ക് SFIയെ ചോദ്യം ചെയ്യാൻ കഴിയില്ല, വൈസ് ചാൻസലർമാർക്ക് SFIയെ ചോദ്യം ചെയ്യാൻ കഴിയില്ല, ആർക്കും SFIയെ കേരളത്തിലെ പിന്നെ സർവകലാശാലകളിൽ ചോദ്യം ചെയ്യാൻ കഴിയില്ലായിരുന്നു. SFIയുടെ നേതാക്കന്മാരൊന്ന് അമർത്തി നോക്കിയാൽ മൂത്രമൊഴിക്കുന്ന വൈസ് ചാൻസലർമാരുണ്ടായിട്ടുണ്ട് കേരള സർവകലാശാലയിൽ. ഞാൻ അവരുടെ പേരുകളൊന്നും പറയുന്നില്ല. SFI ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന അധ്യാപകരുണ്ട്, ഒരുപാട് പേരുണ്ട് കേരള സർവകലാശാലയിൽ. SFIയുടെ വിദ്യാർത്ഥികൾ, SFIയുടെ അനുഭാവികൾ തോറ്റാൽ ജയിക്കുന്ന സാഹചര്യമുണ്ട്. SFIക്കാർക്ക് വേണ്ടി വ്യാജരേഖകൾ തയ്യാറാക്കുന്ന സാഹചര്യമുണ്ട് പല സർവകലാശാലകളിൽ. SFIക്ക് വേണ്ടി ആൾമാറാട്ടം പോലും നടന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഏതാണ്ട് ഒന്ന് രണ്ട് പതിറ്റാണ്ടിലധികമായി കേരളത്തിലെ സർവകലാശാലകളിലെ ഏക രാഷ്ട്രീയ ശക്തി എന്ന് പറഞ്ഞാൽ SFI ആണ്. എതിർത്താൽ അടിച്ച് കൈയും കാലും ഓടിക്കും. സർവകലാശാലകളിൽ SFIയുടെ ശബ്ദം മാത്രമേ ഉയർന്നു കേൾക്കുകയുള്ളൂ, വേറൊരു സംഘടനയുടെയും ശബ്ദം ഉയർന്നു കേൾക്കാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു സ്ഥിതി. ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ അതിൽ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ ആ SFI എന്ന് പറഞ്ഞിട്ടുള്ള ആ ഭീമാകാരമായിട്ടുള്ള മോണോലിത്തിക്കായിട്ടുള്ള സംഘടന ഇപ്പോഴത്തെ 2 ദിവസങ്ങൾക്ക് മുമ്പ് എന്താ സംഭവിച്ചത്? വാലും ചുരുട്ടി തുണിയും പറിച്ച് ഓടുന്നതല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ? വാലും ചുരുട്ടി തുണിയും പറിച്ച് കെട്ടി തുണിയും വാരിക്കെട്ടി ഓടുന്നതല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ SFIയുടെ നേതാവായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഈ PM Arsho എന്ന് പറഞ്ഞ കീലേരി ആർഷോ, ആ കീലേരി ആർഷോ യുടെ നേതൃത്വത്തിലുള്ള SFI ഗവർണർക്കെതിരായിട്ടുള്ള സമരവും അവസാനിപ്പിച്ച്, ഔദ്യോഗികമായിട്ടില്ലെങ്കിലും അനൗദ്യോഗികമായി അവസാനിപ്പിച്ച് ഓടി രക്ഷപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? എന്തുകൊണ്ടാണ് ഈ കീലേരി ആർഷോയുടെ നേതൃത്വത്തിലുള്ള SFI സമരത്തിൽ നിന്ന് പിന്മാറുന്നത്, പിൻവലിയുന്നത് എന്തുകൊണ്ടാണ്? പിൻവലിയുന്നതിൻ്റെ സൂചന എന്താ? കേരള സ്പീക്കർ AN Shamseer വന്നിട്ട് പറഞ്ഞു SFIയും ഗവർണറുകളും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കണം. AN Shamseer വന്നിട്ട് പറഞ്ഞു governor പരിണത പ്രജ്ഞനാണ്. ആലോചിച്ച് നോക്കണം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തെ തെമ്മാടി, ചെറ്റ എന്നൊക്കെ വിളിച്ചിട്ടാണ് SFIക്കാർ പിന്നെ കോഴിക്കോട് ആക്ഷേപിച്ചത്. അങ്ങനെ ആക്ഷേപിച്ച ആരിഫ് മുഹമ്മദ് ഖാൻ പരിണത പ്രജ്ഞനാണെന്ന് സ്പീക്കർ AN Shamseer പറയുമ്പോൾ SFI വാലും ചുരുട്ടി ഓടി എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവല്ലേ സുഹൃത്തുക്കളെ അത്? എന്തുകൊണ്ടാണ് SFI വാലും ചുരുട്ടി ഓടിയതെന്ന് നമ്മൾ ആലോചിക്കണ്ടേ? അതിന് പല പല കാരണങ്ങളുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണമെന്ന് പറയുന്നത് SFI ഇവിടെ പ്രകോപനപരമായിട്ടുള്ള സമരം തുടർന്നാൽ അതിൻ്റെ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുന്നത് വടക്കേ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന CPMകാരായിരിക്കുമെന്നുള്ള ബോധ്യം അത് CPM-ൻ്റെ നേതാക്കന്മാർക്കുണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. കാരണം ഇവിടെയാണ് SFI ഏറ്റവും വലിയ സംഘടനയായിട്ട് നിൽക്കുന്നത്. ഈ കേരളത്തിൻ്റെ ഈ 120, അതായത് 29 സംസ്ഥാനമുള്ള ഇങ്ങളുള്ള ഇന്ത്യയിലെ 3.5 കോടി ജനസംഖ്യ മാത്രമുള്ള കേരളത്തിലാണ് SFIക്ക് പല്ലും നഖവുമുള്ളത്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ CPM-കാർ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ 10, 25, 30, 50, 100 ഒക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ഗതി അധോഗതിയാകും CPM SFIയുടെ ഇതുപോലുള്ള പ്രകോപനപരമായിട്ടുള്ള സമരം ഇവിടെ തുറന്നാൽ. എന്താ സംഭവിക്കുക? SFIയുടെ പ്രകോപനപരമായിട്ടുള്ള സമരം ഇവിടെ തുടരുന്നതിന് മറുപടിയായി CPM-നെതിരെ വടക്കേ ഇന്ത്യയിൽ BJPയും RSSും വിശ്വ ഹിന്ദു പരിഷത്തുമൊക്കെ പ്രകോപനപരമായിട്ടൊന്ന് ഇറങ്ങിയാൽ എങ്ങനെ ഇരിക്കും എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ സുഹൃത്തുക്കളെ, ചിന്തിക്കാൻ പറ്റുമോ നമുക്ക് അങ്ങനെ ഉണ്ടാകുന്നൊരവസ്ഥ? സീതാറാം യെച്ചൂരിയുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? AKG ഭവനിലിരിക്കുന്ന സീതാറാം യെച്ചൂരിയുടെയും പ്രകാശ് കാരാട്ടിൻ്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? സീതാറാം യെച്ചൂരി ഇതിന് കുറച്ചാൾ മുമ്പ് ഒരു രുചി അറിഞ്ഞതാണ് ഈ BJP RSS പ്രവർത്തകരുടെ. കുറുവടിയും കാക്കിനിക്കര വിട്ടുകൊണ്ട് അവർ AKG ഭവനിലേക്ക് കയറി ചെന്നാൽ ഇവിടുത്തെ പോലത്തെ തെറിവിളി മാത്രമായിരിക്കില്ല അത് അവസാനിക്കുന്നത്. കയ്യും കാലും പോകുന്ന അവസ്ഥയിലേക്ക് അത് പോകും. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ 10, 25, 50, 100 ഒക്കെ CPM-കാരുണ്ട്. അവരുടെയൊക്കെ കയ്യും കാലും പോകുന്ന അവസ്ഥയായിരിക്കും ഈ SFIയുടെ പ്രകോപനപരമായിട്ടുള്ള സമരം ഇവിടെ തുറന്നാൽ ഉണ്ടാവുക എന്നുള്ള തിരിച്ചറിവ് CPM-ൻ്റെ നേതാക്കന്മാർക്കുണ്ടായതിനെ തുടർന്ന് SFIയോട് പിന്മാറാൻ അവർ ആവശ്യപ്പെട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ഈ SFIക്ക് നേതൃത്വം നൽകുന്ന PM Arsho എന്ന് പറഞ്ഞ കീലേരി ആർഷോ, ഈ ആർഷോയ്ക്കെതിരെ 40-42 ക്രിമിനൽ കേസുകളുണ്ട്. കൊലക്കേസിലും പ്രതിയാണ് ആർഷോ. ആ ആർഷോ ജാമ്യത്തിലാണ് ഇപ്പം SFIയുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ജാമ്യത്തിലാണ്. ആ ജാമ്യത്തിലിരിക്കുമ്പോഴാണ് കേരളത്തിൻ്റെ ഉന്നതനായിട്ടുള്ള ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഗവർണറെ അദ്ദേഹം തെമ്മാടിയെന്നും ചെറ്റയെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് അപകീർത്തിപ്പെടുത്തിയിരിക്കുന്നത്. അത് സ്വാഭാവികമായും എന്താണ്? ജാമ്യ വ്യവസ്ഥകളുടെ ലംഘനമാണ്. ആ ജാമ്യ വ്യവസ്ഥകളുടെ ലംഘനം എന്നുള്ള നിലയിൽ അയാളുടെ ജാമ്യം നിഷേധിക്കപ്പെട്ടാൽ അയാൾ വീണ്ടും ജയിലിലേക്ക് പോകേണ്ടി വരും, വഴിയെണ്ണേണ്ടി വരും. എന്ന് മാത്രമല്ല, ഗവർണർക്കെതിരായിട്ടുള്ള ആക്രമണം ദേശവിരുദ്ധ ആക്രമണമായിട്ടാണ് കാണപ്പെടുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റമാണ് ഗവർണർക്കെതിരായിട്ടുള്ള പിന്നെ ആക്രമണത്തിലൊക്കെ നേതൃത്വം നൽകുക എന്നുള്ളത്. അങ്ങനെ ഗവർണർക്കെതിരായിട്ടുള്ള ആക്രമണത്തിന് നേതൃത്വം നൽകിയത് ദേശവിരുദ്ധമാണെന്നും പറഞ്ഞ് ഈ PM Arsho എന്ന് പറഞ്ഞ് കീലേരി ആർഷോ എന്ന് പറഞ്ഞവനെതിരെ കേന്ദ്ര UAPA ചുമത്തിയാലുണ്ടല്ലോ, അവൻ പിന്നെ സൂര്യപ്രകാശം പുറത്ത് കാണില്ല. അവൻ കൽപ്പാന്ത കാലത്തോളം പിന്നെ അഴിയെണ്ണി അവിടെ കിടക്കേണ്ടി വരും. ആ ബോധ്യവും ഈ കീലേരി ആർഷോയ്ക്കുണ്ടായി എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ? മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം കേരള ഹൈക്കോടതിയുടെ ഒരു വിധിന്യായമാണ്. ആ വിധിന്യായം 2017-ലോ മറ്റോ ഉണ്ടായെന്നാണ് എനിക്കൊന്ന്. PB Suresh Kumar എന്ന് പറഞ്ഞ ജഡ്ജിയുടേതാണ് ആ വിധിന്യായം. അത് കുറേ സ്വകാര്യ മാനേജ്മെൻറ്റുകൾ കൊടുത്ത ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് വിധിന്യായം, ആ വിധി പുറപ്പെടുവിക്കപ്പെട്ടത്. ആ വിധിയിൽ വളരെ വ്യക്തമായി ജഡ്ജി പറയുന്നുണ്ട്. എന്താ പറയുന്നത്? വിദ്യാർത്ഥികൾക്ക് അവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ ശക്തമായ ഭാഷയിൽ പിന്നെ കോളേജുകളിലും സർവകലാശാലകളിലുമൊക്കെ ഉയർത്താൻ അവർക്ക് അവകാശമുണ്ട്. പക്ഷേ ആ അവകാശമുണ്ട് എന്ന് പറയുമ്പോഴും ആ അവകാശം ഉപയോഗിച്ചുകൊണ്ട് നിയമവിരുദ്ധമായി ക്യാമ്പസുകളിൽ പ്രവർത്തിക്കാനുള്ള അവകാശം വിദ്യാർത്ഥി സംഘടനകൾക്കില്ല. സമാധാനപരമായി വിദ്യാഭ്യാസത്തിനെടുത്തുന്ന വിദ്യാർത്ഥികളെ തടഞ്ഞ് തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസൃതമായി പ്രവർത്തിപ്പിക്കാൻ, നിയമവിരുദ്ധമായി പ്രവർത്തിക്കാൻ വിദ്യാർത്ഥി സംഘടനകൾക്ക് അവകാശമില്ല എന്ന് പറഞ്ഞ കോടതി അങ്ങനെ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളുടെ പ്രവർത്തകരെ എക്സ്പെൽ ചെയ്യാനും റെസ്റ്റിക്കേറ്റ് ചെയ്യാനുമുള്ള അവകാശമുണ്ട് എന്ന് ആ വിധിന്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അങ്ങനെ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളുടെ പ്രവർത്തകരെ സസ്പെൻഡ് ചെയ്യാനും പുറത്താക്കാനുമുള്ള അവകാശം മാനേജ്മെൻറ്റുകൾക്കും സർവകലാശാലകൾക്കുമുണ്ട് എന്ന് PB Suresh കുമാറിൻ്റെ വിധിയിൽ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ വിധിന്യായം ഉദ്ധരിച്ചുകൊണ്ട് Kerala governor Arif Mohammad Khan Calicut സർവകലാശാല വൈസ് ചാൻസലറോട് സമരത്തിൽ അനധികൃതമായി ഈ നിയമവിരുദ്ധമായി ക്യാമ്പസിനകത്ത് സമരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെ പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട് VCക്ക് ഒരു ഉത്തരവ് കൊടുത്താലുണ്ടല്ലോ ഇവൻ്റെ എല്ലാം വിദ്യാഭ്യാസം തന്നെ അവസാനിച്ചു പോകും. കാരണം നിയമവിരുദ്ധമായിട്ടാണ് ഇവരെല്ലാ കാര്യങ്ങളും ഗവർണർക്കെതിരെ ചെയ്തിട്ടുള്ളത്. ഗവർണറെ അപകീർത്തിപ്പെടുത്തിയത്, ഗവർണറെ അപമാനിച്ചതെല്ലാം നിയമവിരുദ്ധമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ആ പ്രവർത്തനങ്ങളെല്ലാം കോടതിയെ ലക്ഷ്യമാണ്, കോടതിയുടെ വിധികൾക്കെതിരാണ്. അപ്പോൾ അതുകൊണ്ട് ആ വജ്രായുധം governor ആരിഫ് മുഹമ്മദ് ഖാൻ എടുക്കുകയും ഒരു ഉത്തരവിലൂടെ ഈ വിധിന്യായം കോട്ട് ചെയ്തുകൊണ്ട് ഉദ്ധരിച്ചുകൊണ്ട് പിന്നെ ഗവർണർ പിന്നെ വൈസ് ചാൻസലർക്ക് ഒരു നിർദ്ദേശം നൽകുകയും കൂടെ ചെയ്താൽ അവിടെ സമരം ചെയ്തവൻ്റെ എല്ലാം പണി അവസാനിക്കും. എട്ടിൻ്റെ പണി അവർക്ക് കിട്ടും. അവിടെ വിദ്യാഭ്യാസം തന്നെ അവസാനിച്ചു പോകും. ഇതും ഈ PM Arsho എന്ന് പറഞ്ഞ കീലേരി ആർഷോയ്ക്ക് ബോധ്യമായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ വരെ വളരെ പ്രൊവോക്കേറ്റീവും വളരെ അഗ്രസീവും വളരെ ഫോഴ്സ്ഫുള്ളും വളരെ ബില്ലിജറൻറ്റുമായി സമരം ചെയ്തിരുന്ന SFIയുടെ നേതാക്കന്മാർ ഈ കീലേരി ആർഷോയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ വാലും ചുരുട്ടി തുണിയും പറിച്ച് ഉള്ള തുണിയെല്ലാം കൂടെ വാരിക്കെട്ടി ഓടുന്നത് എന്ന് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയണം. ഇനി നോക്കിക്കോളൂ, ഇനി സമവായമാണ് ആരംഭിക്കാൻ പോകുന്നത്. പിണറായിക്കും ചില പ്രശ്നങ്ങളുണ്ട്, പിണറായിക്കും ചില ആശങ്കകളും അങ്കലാപ്പുമുണ്ട്. കാരണം പിണറായിക്കെതിരെ ഒരുപാട് തുറുപ്പ് ചീട്ടുകൾ ഇരിപ്പുണ്ട് കേന്ദ്ര BJPയുടെ കയ്യിൽ. പിണറായിക്കെതിരെ ലാവലിൻ കേസ് ഇരിപ്പുണ്ട്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഇരിപ്പുണ്ട്, പിന്നെ ലൈഫ് മിഷൻ കോഴക്കേസ് ഇരിപ്പുണ്ട്, മാസപ്പടി കേസ് ഇരിപ്പുണ്ട്, ഒരുപാട് വജ്രായുധങ്ങൾ അവർക്കെതിരെ ഇരിപ്പുണ്ട്. ഈ SFIയെ കൊണ്ട് ഇതുപോലെ ചുടിയോറ് വാരിക്കുന്ന പണി തുടർന്നാൽ ഇതിലേതെങ്കിലും ഒരു ആയുധം പിന്നെ ഉറയിൽ നിന്ന് BJP ഊരിയാൽ പിന്നെ പിണറായി വിജയൻ്റെ സ്ഥാനം അഴിക്കുള്ളിലായിരിക്കുമെന്ന് പിണറായി വിജയന് നല്ലപോലെ അറിയാം. അതുകൊണ്ട് ഇക്കാരണങ്ങളൊക്കെ കൊണ്ടാണ് SFIയോട്, ഈ കീലേരി ആർഷോയുടെ നേതൃത്വത്തിലുള്ള SFIയോട് പിന്തിരിഞ്ഞ് വാലും ചുരുട്ടി ഓടിക്കൊള്ളാൻ പാർട്ടി നേതൃത്വം നിർദ്ദേശം നൽകിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇനി സമവായത്തിന്റെ ഘട്ടത്തിലേക്കാണ് പോകാൻ പോകുന്നത്. അതിന്റെ തുടക്കമെന്നുള്ള നിലയിലാണ് AM Shamseer SFIയും ഗവർണറുമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കണമെന്നുള്ള നിലയിലേക്കുള്ള ചർച്ചകളിലേക്ക് പോയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് AN Shamseer ഈ governor പരിണിത പ്രജ്ഞനാണ്, അതായത് SFIയുടെ നേതാവായിട്ടുള്ള ഈ കീലേരി ആർഷോ കഴിഞ്ഞ ദിവസം തെമ്മാടി ചെറ്റ എന്നൊക്കെ വിളിച്ച ഈ governor പരിണിത പ്രജ്ഞനാണ് എന്ന് കേരള സ്പീക്കർ AN Shamseer പറഞ്ഞത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് വാലും ചുരുട്ടി ഓടുകയാണ് SFI ഈ കീലേരി ആർഷോയുടെ നേതൃത്വത്തിൽ.